Good morning folks. ഇന്നത്തെ വീഡിയോ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസോ റിലേറ്റീവ്സോ ക്ലോസ് ഫ്രണ്ട്സോ അല്ലെങ്കിൽ ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ആരെങ്കിലും ചോതി നക്ഷത്രക്കാരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ റീഡിംഗ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ പരമാവധി അവർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിന്ന് ചോതി നക്ഷത്രത്തിൻ്റെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. ജൂലൈ മാസത്തെ റീഡിംഗ് ആണ് എടുക്കാൻ പോണത്. അതിനായിട്ട് ഞാൻ കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ കാർഡ്സാണെന്ന് വെച്ചാൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ the chariot റിവേഴ്സിൽ വന്നിട്ടുണ്ട്, പിന്നെ six of cups, nine of swords റിവേഴ്സിൽ, seven of pentacles റിവേഴ്സിൽ, knight of swords റിവേഴ്സിൽ, knight of pentacles റിവേഴ്സിൽ, seven of swords, the fool. ഇത്രയും കാർഡ്സാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നിൻ്റെ ആയിട്ടും എന്താണ് ഇതിൻ്റെ മീനിങ് എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ കാർഡ് നോക്കാം. The chariot എന്നുള്ള കാർഡ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലമായിട്ട് നിങ്ങളുടെ ലൈഫ് ഒരു ഔട്ട് ഓഫ് കൺട്രോൾ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒന്നിലും ഒരു കൺട്രോൾ കിട്ടുന്നില്ല ജീവിതത്തിൽ. ഭയങ്കര ഫാസ്റ്റായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല പോണത് ജീവിതം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ പരമാവധി കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒന്നിനെയും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. റിലേഷൻഷിപ്പ് ആവാം, ഫൈനാൻഷ്യൽ കണ്ടീഷൻസ് ആവാം. പക്ഷേ ബാക്കിയുള്ള കാർഡ്സ് കാണുമ്പോൾ കൂടുതൽ ഫൈനാൻഷ്യലാണ് പ്രോബ്ലം കാണുന്നത്. നിങ്ങൾക്ക് പൈസയുടെ കാര്യത്തിൽ ഒരു കൺട്രോൾ കിട്ടുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സെക്കൻഡ് കാർഡ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. അത് നിങ്ങളിപ്പോൾ കുറച്ച് ഇമോഷണലി നിങ്ങൾ ഓക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ചൈൽഡ്ഹുഡ് മെമ്മറീസിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ കാല ഒരു സുഹൃത്തിനെയോ ഒക്കെ മീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇമോഷണലി നിങ്ങൾക്ക് ഓക്കെയാണ്, കുറച്ച് ബെറ്ററാണ് എന്നുള്ള പോലെ തന്നെയാണ് കാണുന്നത്. കാർഡ് നയൻ ഓഫ് സ്വോർഡ്സ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതെന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു കടുത്ത മാനസിക സമ്മർദ്ദം വരാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ അത് പുറത്തുനിന്നുള്ളൊരു കാര്യങ്ങൾ കൊണ്ടല്ല, നിങ്ങൾക്ക് സ്വയം ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഈ അടുത്ത് നിയർ പാസ്റ്റിൽ ഞാൻ പറഞ്ഞില്ല, ഔട്ട് ഓഫ് കൺട്രോൾ ആകുമ്പോൾ നമ്മൾ പല പല കാര്യങ്ങളും ചെയ്യുമല്ലോ, ആ ചെയ്ത കാര്യങ്ങൾ കൊണ്ടാവാം നിങ്ങൾക്കൊരു ഫ്രസ്ട്രേഷൻ വരാൻ സാധ്യതയുണ്ട്. Next card seven of pentacles റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. ആ കാർഡ് എന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ റിസോഴ്സസ് പ്രോപ്പറായിട്ട് അല്ല മാനേജ് ചെയ്യുക, അല്ല ഫൈനാൻഷ്യലായിട്ടുള്ള പണം ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രോപ്പറായിട്ടല്ല മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ എഫേർട്ട്, നിങ്ങളുടെ റിസോഴ്സുകൾ, എന്താ പറയുക, എല്ലാം നിങ്ങൾ എനർജി എല്ലാം നിങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് അങ്ങനെ ഡൈവേർട്ട് ചെയ്ത് ഇരിക്കുകയാണ്. ഒരു ഒരു പർട്ടിക്കുലറായിട്ടൊരു ഒരു പ്ലാൻ ഇല്ലാതെ അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയണത്. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യണം. ഇതിനാണ് ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതുപോലെ എന്തിലേക്കാണ് നിങ്ങളുടെ ഫണ്ട് ഡൈവേർട്ട് ചെയ്യണത് എന്നുള്ളത് പ്രയോറിറ്റൈസ് ചെയ്ത് ലിസ്റ്റ് ഇട്ടിട്ട് കറക്റ്റായിട്ട് ചെയ്യണം എന്നുള്ളതാണ് ഈ കാർഡ്സ് കാണിക്കുന്നത്. അതായത് ആകെ ഒരു എന്താ പറയുക, നിങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്കൊന്നും റിസൾട്ട് കിട്ടുന്നില്ല എന്ന് വേണം പറയാൻ. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് നൈറ്റ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. അതെന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ റിസോഴ്സ് പ്രോപ്പറായിട്ട് ഉണ്ടാവില്ല, നിങ്ങൾ വേറെ ആരുടെയെങ്കിലും ഒരു റിസോഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, പക്ഷേ അത് കിട്ടുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല ചിലപ്പോൾ ബാങ്ക് ലോൺ ആയിരിക്കാം, അല്ലെങ്കിൽ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു കടം ചോദിച്ചിട്ടുണ്ടാവുമായിരിക്കാം, അതൊന്നും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. അത് അതുമാത്രമല്ല ചിലപ്പോൾ നിങ്ങൾക്ക് ഡയറക്ഷൻ ഉണ്ടാവില്ല, നിങ്ങൾ ഇന്ന ഡയറക്ഷനിലാണ് പോകേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല.
നിങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു ഐഡിയ ഇല്ല എന്ന് വേണം പറയാൻ. അതായത് you are trying, നിങ്ങൾ പല പല കാര്യങ്ങളും ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും ഫോക്കസ്ഡ് അല്ല, കറക്റ്റ് പ്രയോറിറ്റി നിങ്ങൾ വെക്കുന്നില്ല. നിങ്ങൾ പല പല കാര്യങ്ങളിലായിട്ട് ചെയ്യുകയാണ്. നിങ്ങളുടെ എഫേർട്ടുകൾ, നിങ്ങളുടെ റിസോഴ്സുകളൊക്കെ പലതിൽ കൊണ്ട് ഡൈവേർട്ട് ചെയ്തിരിക്കുകയാണ്, പ്രോപ്പറായിട്ട് ഒന്നിലും ചെയ്യാതെ. അപ്പോൾ നിങ്ങളത് കുറച്ച് ശ്രദ്ധിക്കണം എന്നാണ് പറയാനുള്ളത്. നെക്സ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതെന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറേയും കൂടെ കമ്മിറ്റഡ് ആയിട്ട് പ്രവർത്തിക്കണം. നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് കുറഞ്ഞ് കുറഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ ഫീൽഡ്, നിങ്ങളുടെ മേഖലയിൽ നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് കുറഞ്ഞ്, അത് തന്നെയാണ് ബാക്കിയുള്ള കാർഡ്സൊക്കെ മീൻ ചെയ്യണത്. പൊതുവേ നിങ്ങൾ കുറേയും കൂടെ കമ്മിറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ ഡൈവേർട്ടഡ് ആണ് നിങ്ങളുടെ തോട്ട്സ്. കൂടുതലും വന്നിട്ടുള്ളത് ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ട കാർഡുകളാണ്, പൈസയായിട്ട് ബന്ധപ്പെട്ട. അതുകൊണ്ടാണ് ഞാൻ ഫൈനാൻസായിട്ട് റിലേഷൻഷിപ്പോ ഹെൽത്തിൻ്റെ ഇഷ്യൂസോ ഒന്നും കാണുന്നില്ല ജനറലി. അപ്പോൾ ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. നെക്സ്റ്റ് കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻ ഓഫ് സ്വോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയൊക്കെ ഇപ്പോൾ പറഞ്ഞല്ലോ, പല സ്ഥലത്ത് ഡൈവേർട്ട് ചെയ്തിരിക്കണം, ഫൈനാൻസും കാര്യങ്ങളും പൈസയൊക്കെ പല ഒരു പ്രോപ്പറായിട്ടല്ല നിങ്ങൾ മാനേജ് ചെയ്തുകൊണ്ടിരിക്കണതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വളഞ്ഞ വഴി എടുക്കാൻ തോന്നിയേക്കാം, പക്ഷേ ഒരു കാരണവശാലും അത് ചെയ്യരുത്. വളഞ്ഞ വഴിയിലൂടെ നിങ്ങൾ രക്ഷപ്പെടാൻ നോക്കരുത്, കാരണം അത് നിങ്ങൾക്ക് ഭയങ്കര നാണക്കേടോ അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും പ്രയോറിറ്റൈസ് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള കറക്റ്റായിട്ടുള്ള റൈറ്റ് ചാനലിൽ കൂടെ തന്നെ പോകാൻ ശ്രമിക്കുക. വളഞ്ഞ വഴികൾ ആലോചിക്കാതിരിക്കുക എന്നാണ് പറയാനുള്ളത്. അടുത്ത കാർഡ് വന്നിട്ടുള്ളത് the fool എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. അതെന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ വിശ്വസിച്ച് നിങ്ങളുടെ ഇപ്പോൾ ഉള്ള ഇതിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഒന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം ശരിയാവും തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തേക്കുള്ള റീഡിങ് കഴിഞ്ഞു. നിങ്ങൾക്ക് ചെറിയ ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട് എന്ന് മനസ്സിലായി. അത് നിങ്ങളുടെ റിസോഴ്സിൻ്റെ പ്രോപ്പറായിട്ടുള്ള മാനേജ്മെൻറ്റിൻ്റെ ഒരു കുഴപ്പമായിട്ടാണ് കാണുന്നത്. അത് ഓക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിയാവും പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ വളഞ്ഞ വഴികൾ എടുക്കാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ബാക്കി ഇമോഷണലി ഹെൽത്ത് വൈസോ ഒന്നും ഇഷ്യൂസ്, റിലേഷൻഷിപ്പ് വൈസോ ഒന്നും ഇഷ്യൂസ് കാണുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത് ഫ്രണ്ട്സ്. അപ്പോൾ okay, thank you for your time. Thank you very much.